ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഇത് ഞങ്ങൾക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊരു പലഹാരം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ നമുക്ക് ആ ചക്ക ഒന്ന് ജ്യൂസ് അടിച്ച് മിക്സിയിലിട്ടൊന്ന് നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഒന്ന് ജാറിലിട്ടിട്ട് രണ്ട് ട്രിപ്പാക്കി നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ചക്കൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസാക്കി അരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതിൽ മൂന്നാണ് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ശർക്കര ഒന്ന് ഉരുകി വരട്ടെ. ശർക്കര ഉരുകി തണയാൻ വെച്ച് ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം കേട്ടോ. പാനൊന്ന് ചൂടാവട്ടെ. അതൊന്ന് ചൂടാവുമ്പോഴത്തേന് നമുക്ക് ഇത്തിരി പഞ്ചസാര, ഏലക്കായി, നല്ല ജീരകം കൂടെ ഒന്ന് അടിച്ചെടുത്ത് വെക്കാം. ഒന്ന് അടിക്കാനുണ്ട്, അപ്പം അതൊന്ന് അടിച്ച് വരാം. തേങ്ങാക്കൊത്തൊന്ന് അരിയണം. ഞാൻ തേങ്ങ കഷ്ണം എടുത്ത് വെച്ചതാണ്. ഇനി നമ്മൾ പാനിൽ കുറച്ച് നെയ്യ് ഇട്ടെടുക്കാം. നെയ്യൊക്കെ ഒന്ന് ഉരുകി വരട്ടെ. അപ്പം നെയ്യൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നെയ്യൊക്കെ ചൂടായി വന്നാൽ അതിൽ അണ്ടിപ്പരിപ്പ് ഇട്ടെടുത്തിട്ട് അതൊന്ന് ചോക്കണ വരെ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ഇനി അതിലേക്ക് തേങ്ങാക്കൊത്ത്, അപ്പം നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ടെടുക്കുക. അത് രണ്ടും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഒരു പണ്ടാറം പിന്നെ അവിടെ വാങ്ങി. അപ്പം നമ്മളെ അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തൊക്കെ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതൊന്ന് കോരി മാറ്റാം.
അതെല്ലാം ഒന്ന് കോരിയെടുക്കട്ടോ. ഇപ്പം നമ്മളെ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പൊക്കെ നമ്മൾ കോരി മാറ്റി വെച്ച്, പിന്നെ നല്ല ജീരകവും ഏലക്കായും പൊടിച്ച് വെച്ചതാണത്. നമുക്ക് നമ്മളെ ചക്ക അടിച്ച് വെച്ചത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിന്റെ ഒരു വെള്ളത്തിൻ്റെ അംശം അതിലുണ്ടാവും. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടല്ല, ചക്കയിൽ തന്നെ ഉണ്ടാവും. നമ്മൾ ചക്ക അങ്ങനെ ഇട്ട് അടിച്ചെടുത്താൽ കേട്ടോ, തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല. ഇനി നമുക്കതൊന്ന് കുറുകി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടെ നെയ്യിട്ട് കൊടുക്കുക. നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് കുറുകി വരട്ടെ. ഒന്നിങ്ങനെ കുമ്പളങ്ങൾ വരുമ്പോൾ വരെ വരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം കൂടെ നമ്മൾ ഇളക്കിയിട്ട് നമുക്കതിലേക്ക് നല്ലൊന്ന് കുറുകി വരാനുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ശർക്കരപ്പാനി അരിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. മണ്ണ് എന്താ നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കേ. ഇനി നമുക്കത് വറ്റുവോളൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ.
അപ്പം നമുക്കിത് പറ്റുവോളൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. കുറേ നമുക്കിങ്ങനെ ഇളക്കണം, ഒന്ന് കുറുകി വരാം. ജീരകവും ഏലക്കായും പൊടിച്ചതാണ്, ഇത്തിരി പഞ്ചസാര ഇട്ട് പൊടിച്ചതാണ് പൊടിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മളതിലേക്ക് ഇട്ടെടുത്ത് ഇനി തേങ്ങയും അണ്ടിപ്പരിപ്പ് വേണേ, തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും വറുത്ത് കോരി വെച്ചതാണ്. അത് നമ്മളതിലേക്ക് ഇട്ടെടുത്ത് ഒന്നും കൂടി നമുക്ക് നല്ലോണം ഇളക്കിയെടുക്കട്ടോ. ഇനി നമുക്ക് അതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു അളവ് പറഞ്ഞാൽ നമുക്ക് അതിൽ ഇട്ട് വെക്കാം. നമുക്ക് ഇട്ടിട്ട് പാകത്തിന് ഒരു 4 സ്പൂൺ ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. 4 ടേബിൾ സ്പൂണാണ് കേട്ടോ. നമുക്കത് നല്ലോണം ഒന്ന് പൊടിയൊന്ന് വേവണ വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഒരു സ്പൂണും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 5 സ്പൂണായേ. എല്ലാവരും ഇതിൻ്റെ ഇടയിലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് അതിൻ്റെ ബെല്ലൈക്കനും കൂടെ തൊട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് ഷെയറും കൂടി ചെയ്യണേ. ഇനി നമ്മളത് നല്ലോണം ഒന്ന് അടി വിട്ട് വന്ന് അവിടെ പൊടിയൊക്കെ നല്ല വെന്തിക്കണ്, ഒക്കെ കുറുകി നല്ലോണം ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് വെന്ത് വന്ന് അടി വിട്ടിങ്ങനെ വരുന്നതാണ് അതിൻ്റെ പാകം. കണ്ടോ, അടി നല്ലോണം വിട്ട് വന്ന് അതിൽ പാത്രത്തിലൊന്നും പിടിക്കില്ല കേട്ടോ. കണ്ടോ, അതിൻ്റെ അടിയൊക്കെ നല്ലോണം വിട്ട് വന്ന് കൈ നല്ലോണം കഴിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ പാത്രം കാണില്ല. നമുക്ക് ഒന്ന് ചൂടാറണ വരെ ഇറക്കി വെക്കാം കേട്ടോ. പൊടിയൊക്കെ ഒന്ന് നല്ലോണം ചൂടാറണം, എന്നാലേ നമുക്കത് അതന്നെയല്ലേ. അപ്പം നമ്മളൊന്ന് നൈസായിട്ട് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ.
മണ്ണീച്ച വരുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. നമുക്ക് നല്ല നൈസായിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. നമ്മൾ പരത്തിയെടുത്തിട്ടോ. അതേപോലെ നമുക്കെല്ലാം ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളെല്ലാം പരത്തിയെടുത്ത് ഇനി നമുക്കൊന്ന് ആവി കൊള്ളിക്കട്ടോ. ഇഡ്ഡലി ചെമ്പിലൊക്കെ ഒന്ന് ആവി കൊള്ളാൻ വെക്കട്ടോ. ആവി കയറ്റിയെടുക്കൽ ഒരു അരമണിക്കൂറൊന്ന് ആവി കയറ്റിയെടുക്കാൻ വെക്കണം. നമ്മളെ അടവിട ആവി കയറി നല്ല ചൂടാട്ടോ, ആ കൈ കൊണ്ട് എടുക്കാൻ കഴിയില്ല. അപ്പം നമ്മളെ അടയൊക്കെ നമ്മൾ വെന്തതൊക്കെ ഇറക്കി എടുത്തേക്കട്ടോ. നല്ല ചൂടാണ് കേട്ടോ, അതാണ് ചട്ടകം കൊണ്ട് എടുക്കുന്നത്, കൈ കൊണ്ട് തൊടാൻ പറ്റുന്നില്ല. നിലയെന്ന് പുറത്ത് ചാടിപ്പോയി കേട്ടോ, ചൂടുകൊണ്ട് എടുത്ത് അതിലേക്ക് തന്നെ വിട്ടപ്പോൾ ആണ് അങ്ങനെ ആയത്. നല്ല ചൂടാണ്, എടുക്കാൻ കഴിയണ്ടേ. എങ്ങനെയെങ്കിലും എല്ലാം ഒന്ന് എടുത്ത് വെച്ച്.
ഇനി നമുക്ക് ഒരു ട്രിപ്പും കൂടെ വെക്കാം കേട്ടോ. നമ്മൾ സ്റ്റവ് ഓഫാക്കിയിട്ട് കഴിഞ്ഞ് ചൂടുകൊണ്ട് എടുക്കാൻ പറ്റായിട്ട് അപ്പോൾ രണ്ടാമത് കത്തിച്ചതാട്ടോ. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് ഒരു ട്രിപ്പും കൂടെ ആവി കയറ്റാണ്ട് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഞാൻ ഒന്ന് ആവി കയറ്റട്ടെ. അപ്പോൾ എല്ലാം ഒന്ന് ആവി കയറ്റിയെടുത്ത് അപ്പോൾ നമ്മൾ അട ഇവിടെ റെഡിയായിട്ടോ. നല്ല ടേസ്റ്റി ആയ ഒരു അടാണ് കേട്ടോ. ചക്കട, ചക്ക കൊണ്ടുണ്ടാക്കിയൊരടാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളെ മക്കൾ ഒക്കെ ഒന്ന് തിന്നാൻ പോവുക കേട്ടോ. ഒരു ഇലയെന്നൊക്കെ ഒന്ന് മേശപ്പുറത്ത് വെച്ച് ഇലയെന്നൊക്കെ ഒന്ന് എടുത്ത് കഴിക്കാനുള്ള പുറപ്പാടാട്ടോ രണ്ടാളും. ആയി നല്ല ടേസ്റ്റ് ഉണ്ടെന്നാട്ടോ പറഞ്ഞ മക്കൾ. എടുത്ത് ശരിയായില്ല, ഇതെടുത്ത് ശരിയായില്ല. അവർക്ക് നല്ല ഇഷ്ടമായിക്കണ് കേട്ടോ ചക്ക. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ.